ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ വീണ്ടും ദാ വയനാട്ടിലെത്തിട്ടോ. അപ്പോൾ കാപ്പിച്ചെടികളും കാപ്പി മരങ്ങളും ഒക്കെ തൊട്ട് തലോടുവാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും എന്നിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ചുരം ഇടിഞ്ഞതായിട്ട് എല്ലാവർക്കും അറിയാമല്ലേ? വയനാട് ചുരം ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലേ? എങ്കിലും ഞങ്ങൾ നാടുകാണി ചുരം വഴി വന്നിട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് വരേണ്ടതായിട്ടുള്ള അത്യാവശ്യം ഒരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയല്ലേ, വെള്ളിയാഴ്ചയാണ് കേട്ടോ സമയം. വെള്ളിയാഴ്ച എന്ന് വെച്ചാൽ ഇതാ എല്ലാവരും പള്ളിയിൽ പോയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ സ്കൂളിൻ്റെ ആ ഭാഗത്തുനിന്ന് ഭയങ്കര മുട്ടും കൊട്ടും കേൾക്കുന്നുണ്ട്. അതായത് അവിടെ എന്തോ ഒരു ഓണപ്പരിപാടി എന്തൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രകൃതി രമണീയമായ വയനാട്ടിലെ ഗോഡ്ലൈക്കുന്ന് കൽപ്പറ്റയിൽ അതെല്ലാവർക്കും അറിയാലോ അല്ലേ? ഞാൻ അപ്പോൾ കൂടുതൽ പറയണില്ല. അപ്പോൾ എന്തൊക്കെ തന്നെ ഉച്ചയായില്ലേ സമയം. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോയി നോക്കാം കേട്ടോ. നമുക്കിവിടെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരാളുണ്ട് കേട്ടോ ഇവിടെ, വല്യമ്മക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വന്ന് ബിരിയാണിയും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് പോയി നോക്കാം. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, ഇതാ ഇത് അറിയോ, ഇതെൻ്റെ അനിയത്തിയാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും വിചാരിക്കണ്ടാവും ഇത് അനിയത്തി, അതിന് അത്ര ചെറിയ അനിയത്തിയോ? അതെ, ഒരു വയസ്സ്. എത്ര വയസ്സായി മോൾക്ക്? ഒൻപതോ? എത്ര എത്ര വയസ്സായി? ആയുഷു. ആയുഷുണ്ട് പേര്. വയസ്സ് എത്രയായി? മുപ്പത്തിരണ്ടോ? ഏ എത്രയായി പറ? ആ മുപ്പതര. ആ അപ്പൊ മുപ്പതര വയസ്സുള്ള ആയുഷാണ് കേട്ടത്. ഇത് ഏ
അല്ല, അച്ചു അച്ചു
ആ ഐഷു.
അച്ചു.
അപ്പൊ ഐസ് മിഠായി എനിക്ക് തരുമോ? കൊണ്ടാ മിഠായി ഉണ്ടോ? അപ്പൊ ഐഷു എനിക്ക് എൻ്റെ അനിയത്തി കുട്ടിയാണ് കേട്ടോ. അതായത് എന്താ വെച്ചാൽ ഉമ്മയുടെ അനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഉമ്മയുടെ എൻ്റെ ഉമ്മയുടെ അനിയത്തിൻ്റെ കുട്ടി എൻ്റെ അനിയത്തിയാണല്ലോ. ഓക്കെ, അങ്ങനെ നമുക്ക് കിച്ചണിലേക്ക് കയറി വെക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഭയങ്കര ചുമ. ബിരിയാ ബീഫ് ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബീഫ് കണ്ടില്ല, നല്ല തിളച്ച്. ഉമ്മച്ചിക്ക് ചിക്കന് പറ്റൂല കേട്ടോ, അതുകൊണ്ട് ബീഫാണ്, ബീഫ് കറിയാണ് കേട്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിയങ്കയായ കുഞ്ഞിപ്പാത്തൊക്കെ ഉണ്ടോ നമുക്കിവിടെ കുക്കിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന താത്ത ഇവിടെ പോയോ? ആ അതാ കുഞ്ഞിപ്പാത്ത നല്ല പണിയിലാണ്. അറബി വീട്ടിലൊക്കെ നന്നായി കുക്ക് ചെയ്തതാണ് കേട്ടോ ഇവരെന്ന് വെച്ചാൽ നമുക്ക് അറബി വീടുകളിലെ ഖത്തറിൽ എത്ര വർഷമാണ് നിങ്ങൾ നിന്നത്?
നന്നായിട്ട് ഞാൻ പന്ത്രണ്ട്
പന്ത്രണ്ട് വർഷം ഖത്തറിൽ ജോലി ചെയ്ത ഇത്താത്ത ഉണ്ടോ നമ്മുടെ കുഞ്ഞിപ്പാത്തന്ന് വിളിക്കും. പന്ത്രണ്ട് വർഷം ഖത്തറിൽ ജോലി. എവിടെയാണ് ഖത്തറിൽ? എവിടെയാണ്?
ഖത്തറിൽ മദീന മുറ മുറ
മദീന. മദീന മുറ എന്നുള്ള സ്ഥലത്ത് ഇവര് ജോലി ചെയ്തിരുന്നു. പക്ഷെ അറബിച്ചിക്കും അറബിക്കും വിടാൻ താല്പര്യം ഇല്ലായിരുന്നു കേട്ടോ ഇവരെ. ഇല്ലല്ലോ നിങ്ങള്? ആ ആ ആ
കരിയേനി ആദ്യത്തെ വീട്ടിൽ നിന്ന്
ഉമ്മാനി മക്കളെയൊക്കെ റൂമിലിട്ടടച്ച് പോരുമ്പോ മരയാ മരുമകള്
തന്നെ. അത് ശരി. ആ അത്രക്കും സങ്കടമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഈ ഇത്താത്ത വന്നാൽ നമുക്കും തന്നെ നല്ല ഹെൽപ്പാണ് കേട്ടോ. പിന്നെ അതുമല്ല, അറബി വീട്ടിലൊക്കെ ജോലി ചെയ്ത എക്സ്പീരിയൻസ്. നിങ്ങൾ ആടിനൊക്കെ പുഴുങ്ങൊക്കെ ചെയ്യൂലായിരുന്നോ?
ആടിനെ പുഴുങ്ങും.
ആ, ആടിനൊക്കെ പുഴുങ്ങിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പൊ നല്ല മൺ ഏ ഇല്ല, മൺചട്ടിയിൽ ഇതാ കണ്ടില്ലേ, മൺകുടുക്കിയില് നല്ല അടിപൊളിയായിട്ട് ചിക്കൻ ബീഫില്ലേ, ബീഫ് കുരുമുളകൊക്കെ ഇട്ട് വറ്റിച്ചെടുക്കാണ്.
എന്നെ വിളിക്കരുതേ. ബീഫ് ഇത് പിന്നെ ബിരിയാണിക്കുള്ള മസാല,
അത് ബിരിയാണി മസാല ഒരു ഭാഗത്ത് വെക്കുന്നുണ്ട്. അത് മാത്രല്ല കുറച്ചും കൂടി കാര്യങ്ങൾ. അപ്പൊ നമ്മൾ അറബി അറബി ഫുഡ് നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കും?
ചിക്കൻ മക്ബൂസ് ഉണ്ടാക്കും, പിന്നെ ആടി ബിരിയാണി ഉണ്ടാക്കും, കബ്സ ഉണ്ടാക്കും.
ആ ആ ഒക്കെ ഉണ്ടാക്കും. ആ ശരി, എല്ലാ അറബിക് ഫുഡ് ഉണ്ടാക്കും കേട്ടോ നമ്മുടെ കുഞ്ഞിപ്പാത്താത്ത. ആ ശരിക്കുള്ള പേര് നിങ്ങളുടെ ഫാത്തിമ അല്ലേ?
അതന്നെ അവിടുത്തെ മസാല. ഫാത്തിമ.
ഫാത്തിമ കേട്ടോ പേര്. അപ്പൊ ഇനി ഖത്തറിലേക്ക് നിങ്ങൾ പോണുണ്ടോ?
ഇല്ല, ഇനി പോണില്ല.
ഇല്ല. ഓക്കെ. ആ ഇനി പോണില്ല.
എന്താ അറിയോ, അറുപത് വയസ്സായില്ലേ, ഇനിയിപ്പോ നമ്മളൊക്കെ.
ആ വിളിക്കുന്നുണ്ട്, പോകുന്നില്ല കേട്ടാ. വിളിക്കുന്നുണ്ട് പക്ഷെ പോകുന്നില്ല കേട്ടോ. അങ്ങനെയാണ്.
ഇന്നാള് വീഡിയോ കോൾ ഇട്ടിഞ്ഞാല്
ആ ശരി, വീഡിയോ കോളൊക്കെ ചെയ്യും അറബി അറബിച്ചൊക്കെ അല്ലേ? ആ വിളിക്കും. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾ അറബി വീട്ടില്?
അറബി വീട്ടില് ഒരു മോളും പിന്നെ ആ തന്തിയും തള്ളിയും മാത്രം.
ആ ഏ ശരി, ഒരു മോനും.
മക്കളിമേ.
ആ ആ ഓക്കെ. അപ്പം നല്ല അറബി വീട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള നല്ല അടിപൊളി അറബിക് ഫുഡൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ.
ആദ്യത്തെ ആദ്യത്തെ ഞാൻ നാല് കൊല്ലം വേറെ അതിൽ തന്നെ അറബിയിൽ തന്നെ.
ആ ആ അപ്പൊ രണ്ട് വീടുകളിലായിട്ട് ഞങ്ങൾ നിന്നത് അറബി വീട്ടിലെ.
അത് ആ ആദ്യം ആദ്യം നിന്ന വീട് പിന്നെ മുസ്ലാലി അലിയാണ് അവിടെ, മുസ്ലാലി അലി.
ആ മുസ്ലിം അലി. ആ ആ മുസ്ലിം അലി. ആ ശരി, ഓക്കെ.
അവിടെ മൂന്ന് കൊല്ലം പണിയിട്ടിട്ട്
ആ ആ ആ ശരി.
ഈ മാമിയും ബാബ അങ്ങനെ.
ആ മാ മാമ ബാബ എന്നാ വിളിക്കലല്ലോ അല്ലേ? ആ ശരി. ആ ഓക്കെ. അപ്പൊ നമ്മുടെ ഫാത്തിമത്തട്ടോ, നമ്മൾ സ്നേഹത്തോടെ കുഞ്ഞിപ്പാത്തോത്താന്ന് വിളിക്കും, വിളിച്ചു ശീലായി.
അതങ്ങനെ വിളിച്ച് ശീലം.
ശരിക്കുള്ള പേര് ഫാത്തിമ അല്ലേ? അപ്പോൾ നല്ല പുറത്ത് നല്ല മൺകുടുക്കിയിലൊക്കെ നല്ല പരിപാടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
അതാ അതോ
ഇതൊക്കെ നമ്മുടെ കുഞ്ഞിപ്പാത്ത തന്നെ, അതായത് ഫാത്തിമത്ത് തന്നെ സെറ്റാക്കുന്നതാണ്.
ഞാനേ പിന്നെ അത് വെറുംചോറ്.
ആ വെറുംചോറിന് വേണ്ടിയിട്ട് വിറകടുപ്പിലാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഈ ഒരു വിറക് കുത്തിച്ചാരി വെച്ച്, വല്യമ്മ ഉള്ള കാലത്ത് വല്യമ്മക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു വിറകടുപ്പ് തന്നെയായിരുന്നു. ഗ്യാസൊന്നും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വല്യമ്മ അവിടെ ഉണ്ട്, വല്യമ്മയുടെ ഹെൽപ്പറായിട്ടുണ്ട് അവർ വരുന്നത്. അപ്പോൾ അത് വെറുംചോറ് ഇതാ മൺകലത്തിൽ അടുപ്പത്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കലത്തിൽ ഇതാ വെള്ളം ഇവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇപ്പം ദേ ഇവിടെ നല്ല തണുപ്പല്ലേ, വയനാടല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം, ഹീറ്ററൊക്കെ ഉണ്ട് ഓക്കെ, പക്ഷേ ഇനി പുറത്തുനിന്ന് എന്തെങ്കിലും കൈയും കാലും കഴുകേണ്ട ആവശ്യമൊക്കെ വരികയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചുടുവെള്ളത്തിന് വേണ്ടി ഒരു കലത്തിൽ ചുടുവെള്ളം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ദാ ചോറ് ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല അടുപ്പ് ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, ഒന്ന് മാറ്റം വരുത്തിയതാണ്. കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു ടൈപ്സ് അടുപ്പായിരുന്നു കേട്ടോ. കണ്ടോ അടുപ്പൊക്കെ വല്ലാതെ യൂസിൽ ഈ ഇത്താത്ത വരുമ്പോൾ മാത്രം ഇത് കത്തിക്കാറുള്ളൂ. ഞങ്ങളാരും വരുമ്പോൾ അതിലേക്ക് പോറണില്ല കേട്ടോ. ഒരു ഭാഗത്ത് കണ്ടില്ലേ വിറക് അങ്ങനെ അട്ടിയട്ടി ചെറുതായി വെച്ചിക്കണേ. പിന്നെ ഞാൻ പറഞ്ഞിട്ടല്ലോ ഇവിടെയൊക്കെ കാപ്പിത്തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ വല്യമ്മയുടെ വീട്ടിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ.
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വല്യമ്മയുടെ തോട്ടം. വല്യമ്മയുടെ തോട്ടം എന്ന് വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, കാപ്പിത്തോട്ടമാണ് വല്യമ്മക്കുള്ളത്. മുകളിൽ കണ്ടില്ലേ മാതള നാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാപ്പിത്തോട്ടങ്ങളിൽ കാപ്പിക്കുരുകൾ ഇങ്ങനെ ഏകദേശം ഞാൻ നേരത്തെ കാണിച്ചോ അറിയില്ല, അത് അവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. മഴയാണ് കേട്ടോ മക്കളെ, ചെറുതായിട്ടൊരു മഴയുണ്ട്. അപ്പൊ ചുരത്തിലൂടെ പോകാൻ പറ്റാത്തതിന്റെ കാരണം മറ്റൊന്നുമല്ല, നല്ല മഴയാണല്ലോ. ഉം അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ മെയിൻ ചുരം വയനാട് താമരശ്ശേരി ചുരം ഇടിഞ്ഞിട്ടാണല്ലോ. അപ്പൊ ഞങ്ങൾ നാടുകാണി ചുരം വഴിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കാപ്പിക്കുരു കാണിച്ചു തരാം. മഴ ഉണ്ട് ഇവിടെയൊക്കെ, കാപ്പി തോട്ടങ്ങളാണ് കേട്ടോ. ഈ ഭാഗം ഫുള്ളായിട്ട് അത് അവിടെ വരെ കുറച്ച് കാണാണ്ട്. താഴോട്ട് നിങ്ങൾ കണ്ടില്ലേ ഒരുപാട് സ്പേസ് ആ ഭാഗത്തേക്ക്. ആ അത് ഏകദേശം എത്ര ഒരു ഏക്കർ അങ്ങനത്തെ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ ഈ കാപ്പിത്തോട്ടം. അപ്പോൾ ഇതോ കാപ്പിക്കുരു ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാപ്പിക്കുരുകൾ ഞാൻ അന്ന് ഉപ്പാൻ്റെ ചാനലിൽ കാണിച്ചതാണ്. ഇതാണ് കേട്ടോ, ഇങ്ങനെയുള്ള കാപ്പിച്ചെടികളിലൊക്കെ ഇതുപോലുള്ള കുരുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഇതാ ഇതിങ്ങനെ ഒരു ഏകദേശം ഒരു പഴുത്ത് പാകമാകുമ്പോൾ ഇത് പറിച്ചിട്ട് ഉണക്കും, മില്ല് കൊടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ സംഭവം. കാപ്പിയുടെ സ്ഥിതി അതാണ്. അധികം ഹൈറ്റ് വെക്കാത്ത ചെടിയാണ് കേട്ടോ ഈ കാപ്പി എന്ന് പറഞ്ഞാൽ. കണ്ടില്ലേ, ഈ ഒരു ഹൈറ്റിൽ നമുക്ക് ആർക്കും പറിക്കാം, നല്ല സുഖമാണ് കേട്ടോ. ചെറിയ ചെറിയ മരങ്ങൾ, നല്ല മനോഹരമായ തടിമരങ്ങളുണ്ടാവും. ഇതിപ്പോൾ മഴയായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ അട്ടയുടെ പ്രശ്നം ഉണ്ട് കേട്ടോ. അട്ട കാൽമ കയറും. അപ്പോൾ അത് ചെറിയ ചെറിയ കുഞ്ഞു മരങ്ങളിലാണ് കേട്ടോ ഈ കാപ്പി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ ഇങ്ങനെ കണ്ടില്ലേ. ഓക്കെ, ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോണില്ല ഇൻഷാല്ല. അപ്പോൾ ഞാൻ മെയിനായിട്ടിപ്പോൾ ഈ ഒരു വ്ളോഗായിട്ട് വരാൻ കാരണം ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഏഹ് എല്ലാവരും ലൈക്കും തരണം. നമ്മുടെ ഉമ്മയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ, ഒരു പക്ഷെ വയനാട്ടിലെ കാര്യങ്ങളൊക്കെ ഈ ഒരു ചാനലിലായിട്ട് കാര്യമായിട്ട് വരും കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്. അപ്പം അവിടെയൊക്കെ ഇത് മാതള നാരങ്ങൾ താഴെ വീണ് കിടക്കുന്ന കാണുന്നുണ്ടോ? കണ്ടോ, അവിടെയൊക്കെ വീണ് കിടക്കുന്നു. പോയി നോക്കിയാലോ. അപ്പോൾ നമ്മുടെ അറബി വീട്ടിൽ ജോലി ചെയ്ത ഒരുപാട് നാരങ്ങളാണ് കേട്ടോ വീണ് കിടക്കുന്നത്. ആരും എടുക്കുന്നൊന്നുമില്ല, അവിടെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം പഴുത്ത പഴുത്ത നാരങ്ങകള് കണ്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കൊണ്ടുപോയി വിറ്റാൽ തന്നെ മതി. നല്ല മൂത്ത് പഴുത്ത നാരങ്ങൾ തന്നെ കേട്ടോ. ഇത് കണ്ടോ, ആരും എടുക്കണില്ല ഇതൊന്നും. ഇതൊക്കെ ഇവിടെ നല്ല റെഡിയായ കറക്റ്റായ രീതിയിൽ ഇവിടെ രണ്ട് മൂന്നെണ്ണം ആ ചാലിൽ അവിടെ ഉണ്ട്. ഈ മരത്തുമെന്ന് അങ്ങനെ തൽക്കാലം ഞാനൊന്ന് എടുത്തിട്ടോ, കുട്ടികൾക്കൊക്കെ ഒന്ന് പൊളിക്കാം, ഉപ്പും മുളകൊക്കെ പുരട്ടിയിട്ട് കഴിക്കുക വിചാരിച്ചാൽ നല്ല ഫലപുഷ്ടിയുള്ള സാധനമാണല്ലോ ഈ മാതള നാരങ്ങ അല്ലേ. പിന്നെ ഈ തോട്ടത്തിൻ്റെ ഒക്കെ ഒരു മുതലാളിച്ചി ഉണ്ട് കേട്ടോ, എനിക്കൊരു വല്യമ്മ. അതിനൊന്ന് കാണിച്ചേ. അതിനൊന്ന് കാണിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കാലും കൈയൊക്കെ ഒന്ന് കഴുകട്ടെ. ഇത് പാറയിടുക്കിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഇവിടെ അങ്ങനെ പൈപ്പ് ഇട്ട് കൊടുത്തതാണ്.
ഓക്കെ, അപ്പോൾ മുതലാളിച്ച വല്യമാനൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ഫാത്തിമത്ത് ഇതാ ഇവിടെ കുക്കിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം എന്തായി കഴിഞ്ഞ? അതെന്താ?
ഇത് ഉള്ളി അടിക്കും.
ആ ബിരിയാണിക്കുള്ള അല്ല, ഇറച്ചിക്കുള്ള.
പിന്നെ അല്ലല്ല, ഇത് പിന്നെ ഇറച്ചിക്ക് ഇറച്ചിക്ക് ഒന്ന് ലെവലാക്കി എടുക്കണ്ടേ.
ആ അത് ശരി. ആ ആ ഇവിടുത്തെ വെളിച്ചെണ്ണേൻ്റെ സ്ഥിതി ഇതാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ നല്ല കട്ട പിടിച്ച് നിൽക്കും. ചുവന്നുള്ളി അതിൻ്റെ.
ഇത് നമ്മളാ തണുപ്പോണ്ടാ.
ആ തണുപ്പുണ്ട്. അതിൽ ചുവന്നുള്ളി ഇട്ടതേ.
ആ തോന്നുന്നു.
ആ ചുവന്നുള്ളി. Okay okay. അപ്പോൾ നല്ല കുക്കിംഗ് പാചകക്കാരാണ് നമുക്ക് കിട്ടിയത്.
രസം മതി.
പോയി നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ലൈറ്റ് കുറവാണ്.
അതല്ല ലേറ്റ് ആടിടാ.
ലൈറ്റ് കുറവായത് കൊണ്ടാണ് കേട്ടോ.
അല്ലടി ആയി തെറ്റത്താ. അതെ.
ആ ഓക്കെ ഓക്കെ. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ബീഫ് കറി ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ടേസ്റ്റില് നല്ല ചുവന്നുള്ളി കറിവേപ്പിലൊക്കെ ഇട്ട് വറവിട്ടല്ലേ.
പിടിച്ചോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പിന്നെ ഇനി വറ്റിക്കണ്ടല്ലോ, നമുക്ക് ചോറ് വേണമെങ്കിൽ.
കണ്ടോ, അടിപൊളി ബീഫ് കറി.
രസമുണ്ടോ?
ഓക്കെ, അടിപൊളി, സൂപ്പർ അറബിക് ഡിഷ് അല്ലേ. അപ്പോൾ നമ്മളെ മുതലാളിച്ച വല്യമ്മയുടെ റൂം ഇതാണ് കേട്ടോ. വന്നപ്പോൾ തന്നെ ഇതാ വല്യമ്മ നല്ല ഫോൺ വിളിയിലാണ്. ഇവിടെ നാളെ കാണാമല്ലോ കേട്ടോ. നീച്ച് പോയിക്കണ്. നല്ല കമ്പിളിയൊക്കെ പുതച്ചാണ് മൂപ്പര് കിടക്കാറുള്ളത്. ഇതാണ് കേട്ടോ മൂപ്പത്തിര് കിടക്കുന്ന സ്ഥലം.
ആ, അപ്പൊ ഓൻ പറഞ്ഞോലോ ഒരു മീറ്റർ പിന്നെ ഒരു സെന്റ് അങ്ങനെ തന്നെ പോകുന്നു.
നോക്കട്ടെ. ആ
അപ്പൊ ഞാൻ പറഞ്ഞ് ഇജ്ജത് എങ്ങനെയെങ്കിലും ഒപ്പിച്ച് പിന്നെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
കണ്ടോ, നല്ല ഫോൺ വിളിയിലാണ്. മകൻ ഗൾഫിൽ നിന്ന് വിളിക്കുക കേട്ടോ മുതലാളിച്ച വല്യമ്മാൻ്റെ.
ആ,
വിളിച്ചോട്ടല്ലേ, കുറച്ച് കഴിഞ്ഞിട്ടാക്കാം. ഇതെൻ്റെ വല്യമ്മ കേട്ടോ, പാവം.
അത് ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു ഇനി പാർമെടുത്തോട്ടെ.
കണ്ടോ, സംസാരിക്കുകയാണ്. ഒരു ഫ്ലാറ്റ് എടുക്കണ പരിപാടിനെ കുറിച്ച് സംസാരിക്കുകയാണ് കേട്ടോ വല്യമ്മ.
ഏ
ഇപ്പോൾ വെളിച്ചൊന്നുമില്ല, ഇരുട്ടാണ് കേട്ടോ ഇവിടെ.
അതിന് ഞമ്മളാ ഒഴിവില്ലേ, ആ ഒഴിവില്ല പാറിൻ്റെ അവിടെ ഇങ്ങനെ കുറച്ച് ഇപ്പുറത്തായിട്ട് അവിടെ ആ ഒഴിവെടുത്തോട്ടോല്.
അപ്പൊ വീണ്ടും ഞാൻ എൻ്റെ അനിയത്തിയെ കാണാനെത്തിയിട്ട്. അനിയത്തി, അനിയത്തി കുട്ടി പേരെന്താ? പേരെന്താ? ആര്? അനിയത്തി പേരെന്താ? എൻ്റെ അനിയത്തി ഭയങ്കര ബിസിയാണ്. പക്ഷെ അനിയത്തിക്കൊരു സ്വഭാവമുണ്ട്, എപ്പോഴും പാല് കുടിക്കും അല്ലേ? പാല് കുടിക്കൂല അമ്മച്ചിൻ്റെ? കുടിക്കും അല്ലേ? എത്ര വയസ്സായി? ഏ അഞ്ചാറ് വയസ്സായി. നേരത്തെ മുപ്പത് എന്ന് പറഞ്ഞ് ഞങ്ങൾ പോന്നതായിരുന്നു. അപ്പൊ ഈ അനിയത്തി കുട്ടി ഇപ്പോഴും എത്ര ഷെമി എത്ര വയസ്സായി? രണ്ടര. രണ്ടര വയസ്സായിട്ടുണ്ട്. പക്ഷെ പാലിപ്പോഴും കുടിക്കുന്ന രാത്രി ഞാൻ കണ്ടല്ലോ. ഏ അമ്മച്ചിൻ്റെ ചുരിദാറൊക്കെ പൊക്കിയിട്ട് ഇങ്ങനെ കുടിക്കണ കണ്ടല്ലോ, ഞാൻ കണ്ടിക്കണ്. എൻ്റെ ഉമ്മയുടെ അനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ ഇത്, ചെറുതാണ്. ഓക്കെ, അപ്പോൾ മക്കൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വയനാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഈ ഒരു ചാനലിലായിരിക്കും ഇടുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നുള്ളൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ അത്. ഇനി അവിടേക്കൊന്ന് റെഡി ആക്കാനുണ്ട്. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. നല്ല മഞ്ഞും തണുപ്പുമാണ് കേട്ടോ ഇവിടെ. എല്ലാവരും ഇൻഷാല്ലാ എല്ലാവരും കാണാൻ വരിക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ അസ്സലാം പറയുകയാണ്. അതുപോലെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.